ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പണി എന്താണെന്നറിയാം? എൻ്റെ ബ്രദറിന് വേണ്ടി കുറച്ച് സമയം അങ്ങ് സ്പെൻഡ് ചെയ്യാമെന്ന് വെച്ച് ഈ വാൾഡ്രോബിനകത്ത് മൊത്തം വാരി വലിച്ചിട്ടിരിക്കുമായിരുന്നു അവൻ്റെ ഷർട്ട്സ് എല്ലാം കൂടെ. ഞാനതെല്ലാം കൂടെ വാരിയെടുത്ത് കട്ടിലേലിട്ടിട്ടുണ്ട്. ഇന്ന് അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. ഇത് കണ്ടോ, ഇതുപോലെ വാരി ഇട്ടിരിക്കുക. ഇഷ്ടം പോലെ ഹാങ്കറുണ്ട്, പക്ഷേ അവൻ അതിൻ്റെ അകത്തൊന്നും ഹാങ് ചെയ്യാതെ അവന് കഴിയില്ല മെനക്കെടാൻ. ഞാനതുകൊണ്ട് ഇന്നങ്ങ് മെനക്കെടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാൾഡ്രോബ് മൊത്തം എംറ്റി ആക്കി, ഇനി എല്ലാം ഹാങ്കറിലാക്കി. കണ്ടോ, ഹാങ്കറിലാക്കി ഹാങ് ചെയ്തിട്ടു. T shirt, shirt, long sleeve അങ്ങനെ പ്രത്യേകം പ്രത്യേകം ഓരോന്നിട്ടിട്ടുണ്ട്. പക്ഷേ കൂട്ടുകാരെ, ഒരു പ്രയോജനവുമില്ല കേട്ടോ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തും. എന്നാലും ഞാനിത് ചെയ്തു കൊടുക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് സമയം കിട്ടുന്നതനുസരിച്ച്. അപ്പം ഇന്ന് കിച്ചണിൽ വലിയ ജോലിയില്ല, എന്നാൽ വിചാരിച്ചു ഇതെല്ലാം ഒന്ന് സിസ്റ്റമാറ്റിക് ആക്കി കൊടുക്കാമെന്ന്. അപ്പം ഈ വാൾഡ്രോബ് കൂടാതെ മൂന്ന് കബോർഡും കൂടി ഇനി അവനുണ്ട്. അത് ഇന്ന് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, എങ്കിലും താഴെ ഇരിക്കുന്ന രണ്ട് കബോർഡെങ്കിലും ശരിയാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, നോക്കട്ടെ. അപ്പം ഇതെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇതാണ്ട് ഇതാണ് അടുത്ത കബോർഡ്. ഇതിൻ്റെ ഇതിൻ്റെ അകത്തും വാരി വലിച്ചിട്ടിരിക്കുക. ഇതും ഞാൻ ഫുള്ള് വെളിയിലെടുത്തിട്ടു. വെളിയിലെടുത്തിട്ടേച്ച് ഓരോന്നോരോന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഫോൾഡ് ചെയ്ത് ഓരോ തട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാവേ. ഇതേ കണ്ടോ, മൊത്തം ഞാൻ ഫോൾഡ് ചെയ്ത് സിസ്റ്റമാറ്റിക്കായിട്ട് വെച്ചിരിക്കുക. അവൻ്റെ എന്താ പറയുന്നത്, പാൻസും അവൻ്റെ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് വയ്ക്കുന്നത്. മറ്റേത് മൊത്തം ഷർട്ട്സാണ് വിൽക്കുന്നത്. ഇത് മൊത്തം പാൻറ്റും ബെഡ്ഷീറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. കണ്ടോ, അവൻ്റെ പാൻറ്റുകളാണ് ഇതെല്ലാം, അവൻ്റെ പാൻറ്റുകളാണ്. എല്ലാം ഞാൻ അടുക്കി വെച്ച് കൊടുത്തു. എന്തിനാ വെച്ചെന്ന് സത്യത്തിൽ എനിക്കറിയത്തില്ല കേട്ടോ. രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ ഞാൻ നിങ്ങളെ ഇത് തുറന്ന് കാണിക്കാം എങ്ങനെയാണ് ഇത് കിടക്കുന്നതെന്ന്. അപ്പം ഇതെല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതും ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ അടുത്ത മുറിയിലെ ആ കബോർഡും കൂടെ അവന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഇനി അടുത്തത് ഞാൻ അപ്പുറത്തെ റൂമിലോട്ട് പോകട്ടെ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെല്ലാം കൊടുത്തിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം ഇത് ഓക്കെ ആയി. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക, ഷെയർ ചെയ്യുക, വീഡിയോ ഫുൾ കാണണേ കേട്ടോ. അപ്പം ഇനി ഞാൻ അടുത്ത റൂമിലോട്ട് പോകട്ടെ. അപ്പോൾ ഇവിടുത്തെ ഓക്കെ ആയിക്കഴിഞ്ഞു. ദേ അടുത്ത റൂം, ഇതും അവൻ്റെ സാധനങ്ങളാണ്, ഇത് നിറച്ചും. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതും ഞാൻ ഓപ്പൺ ചെയ്ത് മൊത്തം വെളിയിലിട്ട്, നിങ്ങളെ എപ്പോഴും എല്ലാം കൂടെ എങ്ങനെയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് എല്ലാം വാരി വെളിയിലിട്ടിട്ടുണ്ട്. വാരി വെളിയിലിട്ട് ഓരോന്നോരോന്നായിട്ട് ഓരോ തട്ടിൽ സിസ്റ്റമാറ്റിക്കായിട്ട് അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാവേ. ദേ ഇപ്പം കണ്ടോണേ, കണ്ടോ.
ഇതും ഫുൾ അവൻ്റെ ഓരോരോ സാധനങ്ങളാണിത്. താഴത്തെ തട്ടിലൊക്കെ അവൻ്റെ എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും എല്ലാം അടുക്കി വൃത്തിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പിന്നെ വീ ഇതെല്ലാം വീട്ടിലിടുന്ന ഡ്രസ്സാണ് കേട്ടോ. ഇതെല്ലാം വീട്ടിലിടുന്ന ഡ്രസ്സ്. ദാണ്ട് ഈ ഇരിക്കുന്ന ഇപ്പം ഞാൻ കാണിക്കുന്ന മൊത്തം അവൻ്റെ കുർ കുർത്തകളാണ്, ഫുൾ കുർത്തകളാണ്. അപ്പം കുർത്തകളും വീട്ടിലിടുന്ന ഡ്രസ്സും മാത്രമേ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ അവൻ്റെ കുറേ സാധനങ്ങളും അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. അതും എൻ്റെ ദൈവമേ, ഞാൻ എന്തേരം കഷ്ടപ്പെട്ടെന്നറിയാം ഇതെല്ലാം അടുക്കിയെടുക്കാൻ. കാരണം മറ്റേതൊക്കെ അടുക്കിയ പോലെയല്ല, ഇതെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. എങ്കിലും എല്ലാം അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. എൻ്റെ ഈ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണം. അപ്പം thank you, thank you for watching my video. എല്ലാവരും കാണുക. God bless you all. നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ ഇതൊന്ന് ഷെയർ കൊടുത്ത് അവരുടെയും കൂടെ സപ്പോർട്ട് എനിക്ക് വാങ്ങിച്ച് തരണേ. അപ്പം എന്താ പറയുന്നത്, അങ്ങനെ രണ്ട് കബോർഡും ഒരു വാൾഡ്രോബും ഞാൻ അടുക്കി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നത്തോടെ ഇത് നിർത്തുകയാണ്. ഇനി ഇനിയുണ്ട് ഒരു ഒരു കബോർഡുണ്ട്, അത് പിന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ okay, thank you, thank you for watching my video.